കണ്ണൂർ സർവകലാശാലയിൽ മലയാള വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസർ റാങ്ക് പട്ടികയിൽ പ്രിയ വർഗീസിന് താഴെ പട്ടികയിൽ സ്ഥാനം ലഭിച്ചവർക്ക് സുപ്രധാന പദവിയിൽ നിയമനം. പ്രിയ വർഗീസിന് ഒന്നാം റാങ്ക് നൽകിയ ലിസ്റ്റിൽ മൂന്നാം റാങ്കുണ്ടായിരുന്ന മലയാളം സർവകലാശാല അധ്യാപകനായിരുന്ന സി ഗണേശിന് മലയാളം സർവകലാശാല പരീക്ഷാ കൺട്രോളറായാണ് നിയമനം ലഭിച്ചത്. മാർക്ക് പ്രകാരം നാലാം സ്ഥാനത്ത് വരുന്ന അധ്യാപക സംഘടനാ ഭാരവാഹിയും സർക്കാർ കോളേജ് അധ്യാപകനുമായ പി പി പ്രകാശിന് അംഗമായും നിയമനം ലഭിച്ചു. 2023 ജൂലൈയിലാണ് പി പി പ്രകാശിന് PSC അംഗമായി നിയമനം നൽകിയത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് സി ഗണേശിനെ മലയാളം സർവകലാശാല പരീക്ഷാ കൺട്രോളറായി നിയമിച്ചത്. പ്രിയ വർഗീസിന് നിയമനം നൽകാനായി ഇന്റർവ്യൂവിൽ ഉയർന്ന മാർക്ക് നൽകി അന്തിമ റാങ്ക് പട്ടികയിൽ ഒന്നാം റാങ്ക് ലഭിക്കാൻ അവസരമൊരുക്കുകയായിരുന്നു എന്ന ആക്ഷേപം പ്രതിപക്ഷവും ഉന്നയിച്ചിരുന്നു. പ്രിയ വർഗീസിന്റെ നിയമനത്തിനെതിരെ കോടതിയെ സമീപിച്ച ജോസഫ് സ്കറിയയ്ക്ക് രണ്ടാം റാങ്കാണ് ലഭിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് പിന്നീട് കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാളം പ്രൊഫസർ തസ്തികയിലേക്കുള്ള റാങ്ക് പട്ടികയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. എന്നാൽ പ്രിയ വർഗീസിനെതിരായ കേസുമായി മുന്നോട്ട് പോയ ജോസഫ് സ്കറിയയ്ക്ക് ഈ നിയമനം ലഭിച്ചിട്ടില്ല. ഇദ്ദേഹം ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. പ്രിയ വർഗീസിന് നിയമനം നൽകാനായി റാങ്ക് പട്ടികയിൽ തഴയപ്പെട്ട ഇടതുപക്ഷ സംഘടനാ ഭാരവാഹികളായ ഉദ്യോഗാർത്ഥികൾക്ക് മറ്റ് സ്ഥാനങ്ങൾ നൽകുകയായിരുന്നുവെന്ന് Save University Campaign Committee Chairman R Sasikumar പറഞ്ഞു. ഒന്നാമത്തെ റാങ്കുകാരിക്ക് യൂണിവേഴ്സിറ്റിയിൽ ജോലി കൊടുക്കുന്നു. രണ്ടാമത്തെ റാങ്കുകാരൻ കേസിന് പോയതിനാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കാൻ തീരുമാനിച്ച ജോലി നഷ്ടപ്പെടുന്നു. മൂന്നാമത്തെ റാങ്കുകാരനെ മലയാളം യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷാ കൺട്രോളറാക്കി നാലാമത്തെ സ്ഥാനത്ത് വന്ന ആളെ PSC മെമ്പറാക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരായ ഹർജികൾ നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേസിൽ UGC അടക്കം മൂന്ന് ഹർജിക്കാരാണ് കേസിലുള്ളത്. ഹർജിയിൽ സുപ്രീം കോടതി ഉടൻ വിധി പറയുമെന്നാണ് റിപ്പോർട്ട്. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് UGCയുടെ 2018-ലെ റെഗുലേഷൻ നിഷ്കർഷിക്കുന്ന അധ്യാപന പരിചയം 8 വർഷമാണ്. എയ്ഡഡ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം പ്രിയ വർഗീസ് FTP പ്രകാരം ഡെപ്യൂട്ടേഷനിൽ 3 വർഷത്തെ PhD ഗവേഷണം നടത്തിയ കാലയളവും കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റുഡൻസ് ഡീനായി 2 വർഷം ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്ത കാലയളവും ചേർത്താണ് അധ്യാപന പരിചയം കാണിച്ചിരിക്കുന്നത്. ഗവേഷണ കാലയളവും സ്റ്റുഡൻസ് ഡീനായി പ്രവർത്തിച്ച കാലവുമടക്കം 5 വർഷത്തോളമുള്ള കാലം അധ്യാപന കാലമായി പരിഗണിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്നാണ് UGCയുടെ നിലപാട്.